ഈ തട്ടിപ്പിൽ ശംഖുമുഖം ദേവിദാസിന് പങ്കുണ്ടെന്ന അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ശ്രീതുവിന് രണ്ടാം ഭർത്താവുള്ളതായി ശംഖുമുഖം ദേവിദാസൻ എന്ന ജ്യോത്സ്യൻ വെളിപ്പെടുത്തിയിരുന്നു. ഇയാളുമായി ലിവിംഗ് ടുഗദർ ബന്ധത്തിലായിരുന്നു എന്നാണ് ജ്യോത്സ്യൻ പറഞ്ഞുവച്ചത്. ഇയാളെക്കുറിച്ചും സൂചനകൾ.
നമസ്കാരം. ഈ മുട്ടസാമി ശ്രീതു കോംബോ നമ്മളിതിന് മുന്നേയും വീഡിയോ ആയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോസ് കണ്ടു എന്ന് വിചാരിക്കുന്നു. പക്ഷേ എന്താണെങ്കിലും മുട്ടസാമി ഇപ്പോൾ തൽക്കാലം ഒന്നിലും ഇല്ല എന്നുള്ള രീതിയിൽ ഒരുവിധം ഇൻ മറ്റേ ചാനലുകൾക്ക്, ചെറിയ ചെറിയ ചാനലുകൾക്കൊക്കെ ഇൻ്റർവ്യൂ കൊടുത്ത് നടക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിലാണ് ശ്രീതുവിൻ്റെ ഇവരുടെ ഈ ആ കുട്ടി ആ ഇത് പിന്നെ കുട്ടീൻ്റെ അമ്മ ശ്രീതു എന്നൊക്കെ പറഞ്ഞാൽ ഒരുവിധം എല്ലാവർക്കും അറിയാം. പണ്ട് ശ്രീതു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിലെ ശ്രീതു ആണ്. ഇന്ന് ശ്രീതു പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് എല്ലാവർക്കും അറിയാം, Bala/ramapuram കേസിൽ ദേവ ദേവ Devendu എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിയുടെ അമ്മ അല്ലേ, പാവം പിടിച്ച. എനിക്ക് ആ കുട്ടിയുടെ പേര് പറയുമ്പോൾ തന്നെ നമുക്ക് ആ പറ വീഡിയോ ഇയാളെ മൂടോടെ പോയി കിട്ടും. പോട്ടെ, എന്തായാലും ഇതിൻ്റെ ഇവരൊരു അമ്മ എന്നൊന്നും പറയാൻ തോന്നുന്നില്ല. സീരിയസ്ലി ഇതിനൊരു അമ്മ എന്ന് പറയാൻ തോന്നുന്നില്ല. പക്ഷെ എന്നാലും നമ്മളങ്ങ് നാവ് അങ്ങനെ വന്നു പോവാണ്. ഇതിനെ ഇപ്പം അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ദേവസ്വം ബോർഡിലെ നിയമന അഴിമതി കുറ്റം ആരോപിച്ചിട്ടോ ഒക്കെയാണ് അതിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സംഭവം ഇന്നിപ്പോൾ ഒരു ലേറ്റസ്റ്റ് ന്യൂസ് വന്നതിൽ ഈ സ്ത്രീക്ക് ഒരുപാട് ഉന്നതങ്ങളിൽ പിടിപാട്, ഞാൻ എനിക്ക് പറയുമ്പോൾ തന്നെ ഞാൻ ആകെ തോന്നുക, ഉന്നതങ്ങളിൽ ഈ സ്ത്രീക്ക് പിടിപാടുണ്ട് പറഞ്ഞിട്ടാണ് ഒരു ന്യൂസ് കണ്ടിട്ടുള്ളത്. ന്യൂസിലേക്ക് കടക്കുന്നതിന് മുന്നേ എന്താണ് ഈ സംഭവം എന്നറിയാ അറിയേണ്ട അറിയാനുള്ളവർക്ക് ഓക്കെ, ദേവസ്വം ബോർഡിലെ ജോലിക്ക് പത്ത് ലക്ഷം, നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, ദേവസ്വം ബോർഡിലെ ജോലിക്ക് പത്ത് ലക്ഷം വാങ്ങി പത്ത് പരാതികൾ, ബാലരാമപുരത്തെ ശ്രീതു അറസ്റ്റിൽ, വിവാഹ തട്ടിപ്പ്. അതായത് മറ്റേ ഏത് സിനിമയാണ്, മറ്റേ മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു അല്ലേ സിനിമയല്ലേ, മറ്റേ മോഹൻലാൽ ഒരു ഷോ ഒരു ഇതിൽ കയറി ഇരിക്കും, അതന്നെയല്ലേ പടം, എനിക്ക് മാറിപ്പോയി അറിയില്ല. ഒരു കമ്പനി കയറിയിരിക്കും, കാരണം എന്നിട്ട് മണിയൻപിള്ള രാജു ഇങ്ങനെ ജോലിക്ക് കയറാൻ വേണ്ടിയിട്ട് നടക്കണേ അതേ അവസ്ഥയിലുള്ളൊരു ഒരു ചങ്ങാതി കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ന്യൂസാണ്. നിങ്ങൾ എത്ര പേര് ന്യൂസ് അറിഞ്ഞെന്നറിയില്ല. അറിഞ്ഞവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, അറിയാത്തവർക്കായിട്ട് ഞാൻ വായിക്കാം. ദേവസ്വം ബോർഡ് സെക്ഷൻ ഓഫീസർ എന്ന പേരിൽ ഷിജു എന്ന ആൾക്ക് നിയമന ഉത്തരവ് കൈമാറി പത്ത് ലക്ഷം രൂപയാണ് ശ്രീതു തട്ടിയെടുത്തത്. ശ്രീതുവിന്റെ പേരിൽ പത്ത് പരാതികളാണ് പോലീസിൽ കിട്ടിയത്. മറ്റു പരാതികളിൽ അന്വേഷണം നടക്കുകയാണ്. പ്രദേശത്തെ സ്കൂളിൽ പി ടി എ അംഗങ്ങൾ ഉൾപ്പെടെ ശ്രീതുവിന്റെ കെണിയിൽപ്പെട്ടതായാണ് പോലീസ് നൽകുന്ന വിവരം. ഒരു നാട് മുഴുവൻ പൊട്ടന്മാരോ? ഒരു നാട് മുഴുവൻ പൊട്ടന്മാര്. ഞാൻ ഷിജു പറഞ്ഞ പൊട്ടറെ കണ്ടോളൂ. അടുത്തത് കെണിയിൽ വിവരം. ഇവരുടെ മൊഴിയും രേഖപ്പെടുത്തുന്നുണ്ട്. ഈ പണമെല്ലാം വീട് വെച്ച് നൽകാനായി ജ്യോത്സ്യൻ ദേവദാസിന് കൈമാറി എന്നാണ് ശ്രീതു പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഇനി എവിടെയാണ് ഈ മുട്ടസ്വാമിനായിട്ട്, ദേവിദാസന്റെ ദേവദാസനല്ല, എവിടെയാണ് ഈ മുട്ടസ്വാമിനായിട്ടുള്ള കണക്ഷൻ എന്ന് ഞാൻ പറയാം. ശ്രീതുവിനെതിരെ ദേവിദാസനും പോലീസിൽ ദേവിദാസനും പോലീസിൽ മൊഴി നൽകി. ആറേഴ് മാസം മുൻപ് അവസാനമായി കാണുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന ഒരു പുരുഷനും പുരുഷനെ രണ്ടാം ഭർത്താവെന്ന് പറഞ്ഞാണ് ശ്രീതു പരിചയപ്പെടുത്തിയിരുന്നത്. ആദ്യ ഭർത്താവുമായി പിരിഞ്ഞു എന്ന ചോദ്യത്തിന് ഇല്ലെന്നും മറുപടി നൽകി. പിന്നെ തൻ്റെ അനുഗ്രഹം ചോദിച്ചാണ് ശ്രീതു വന്നതെന്നും കുടുംബവുമായി സാമ്പത്തിക ഇടപാടുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ദേവിദാസൻ പറഞ്ഞു. ഇത് ഒരു ന്യൂസ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത കേസ് എന്ന് വെച്ചാലേ, ഷിജു എന്ന് പറഞ്ഞിട്ടുള്ള ചങ്ങാതിനെ ദേവസ്വം ബോർഡിൽ ഡ്രൈവറാക്കി നിയമിച്ചു. ഇവന് വണ്ടി ഇവിടുന്ന് കിട്ടിയെന്നറിയില്ല, സ്വന്തം വണ്ടിയും ഡ്രൈവറും ആയിരിക്കാം നിയമിച്ചത്. ഇവന്റെ പണി എന്താണെന്നറിയോ? ഈ സ്ത്രീനെ ദേവസ്വം ബോർഡിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇതിനെ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവിടുക, രാവിലെ വീട്ടിൽ നിന്ന് ദേവസ്വം ബോർഡിൽ തന്നെ കൊണ്ടുവിടുക. അപ്പൊ ഈ സ്ത്രീ അവിടെ ജോലി ചെയ്യാതെ ഏഹ് ഇരുപത്തെട്ടായിരം രൂപ ശമ്പളം ഇതിന് ഓഫർ ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഇങ്ങനെയുള്ള പൊട്ടന്മാരൊക്കെ കിട്ടുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ച് നോക്കുക. പാവം ജോലി കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം അല്ലേ? പത്ത് ലക്ഷം ഉറുപ്പിയും കൊടുത്തിട്ട് driver Devaswom board driver post join ചെയ്തു. പണി എന്താ? ഒരു കൊല്ലം ഈ സ്ത്രീനെ അവിടെ കൊണ്ടുവിടാം, ഇവിടെ കൊണ്ടുപോയി, അവിടെ കൊണ്ടുവിടാം, വേറെ ആരോടും മിണ്ടാൻ പറ്റുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ ചങ്ങായിക്ക് ഇത് അറിയില്ലേ അല്ലേ? മനസ്സിലായില്ലേ? ഒരുത്തൻ നിന്നും ഒരുത്തതിനായിട്ട് കെട്ടിക്കളിക്കുക ഈ സ്ത്രീനെ കൊണ്ടുവിടാൻ വേണ്ടി മാത്രമായിട്ട്, രാവിലെ വരെ വൈകുന്നേരം വരെ. എന്തായാലും ശമ്പളം കുടിശ്ശികയായിട്ട് നിന്നു, ഒരു ലക്ഷം റുപ്യ ഒരുമിച്ച് കൊടുക്കണ്ടായി. പിന്നെ ഈ കേസ് വന്നപ്പോഴാണ് അത്ര ആ പൊട്ടന് ബോധോദയം ഉണ്ടായത്, ഇവനെ പറ്റിക്കുകയായിരുന്നു. ഒരു കൊല്ലമായിട്ട് ഇവൻ ഒരു ഓഫീസിന് മുന്നിൽ കൊണ്ടിറക്കിയിട്ടുള്ള സ്ത്രീ. ഇതൊക്കെ സിനിമയിൽ, ഇന്നത്തെ കാലത്തെ സിനിമയിലും കൂടി വർക്കാവില്ല. പണ്ടത്തെ ആ മോ ലാലേട്ടനും മണിയൻപിള്ള രാജു ശ്രീനിവാസനൊക്കെ അവരൊക്കെ ചെറുപ്പത്തിൽ അവരെ ഇരുപതുകളിൽ അഭിനയിക്കുന്ന സിനിമയിൽ അന്ന് അന്നത്തെ പടത്തിലെ ചിലവാവുള്ളൂ. ഇന്ന് ഇതൊക്കെ വിറ്റ് പോവോ? എന്താണെങ്കിലും ഇതിനെക്കുറിച്ചൊരു ന്യൂസ് ഉണ്ട്, ഞാൻ ആ ന്യൂസ് ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
കൊലപാതകത്തിന് ശേഷം ദേവസ്വം റിക്രൂട്ട്മെന്റ് കേസിൽ അകത്തായ അമ്മ ശ്രീതുവിന് ബാലരാമപുരം പോലീസിലും സുഹൃത്തുക്കളോ? ദേവസ്വം ബോർഡിലെ നിയമന തട്ടിപ്പിലെ പരാതി ബാലരാമപുരം പോലീസിന് ഒരു മാസം മുമ്പ് കിട്ടിയെന്നാണ് സൂചന. എന്നാൽ ഇതിൽ അന്വേഷണം നടന്നില്ല. ഈ ഒരു സാഹചര്യം അറിഞ്ഞാണ് തന്റെ മുപ്പത് ലക്ഷം രൂപ കളവ് പോയെന്ന പരാതിയുമായി ശ്രീതു എത്തിയത്. തൊഴിൽ തട്ടിപ്പിന്റെ ആദ്യ പരാതിയിൽ അന്വേഷണം നടന്നിരുന്നുവെങ്കിൽ ആ രണ്ടു വയസ്സുകാരിയുടെ ജീവൻ നഷ്ടമാകില്ലായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനുള്ളിലും ശ്രീതുവിന് സുഹൃത്തുക്കളുണ്ട്. ഇവരിലൂടെയാണ് ദേവസ്വം ബോർഡിന്റെ ശംഖുമുദ്രയുള്ള സീൽ ശ്രീതുവിന്റെ കയ്യിലേക്ക് എത്തിയത്. ഈ തട്ടിപ്പിൽ ശംഖുമുഖം ദേവിദാസിന് പങ്കുണ്ടെന്ന അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ശ്രീതുവിന് രണ്ടാം ഭർത്താവുള്ളതായി ശംഖുമുഖം ദേവിദാസൻ എന്ന ജോത്സ്യൻ വെളിപ്പെടുത്തിയിരുന്നു. ഇയാളുമായി ലിവിംഗ് ടുഗദർ ബന്ധത്തിലായിരുന്നു എന്നാണ് ജോത്സ്യൻ പറഞ്ഞു വച്ചത്. ഇയാളെക്കുറിച്ചും സൂചനകൾ തേടുന്നുണ്ട്. ദേവസ്വം ബോർഡിൽ ജോലി വാങ്ങി നൽകാമെന്ന് പറഞ്ഞ് പത്ത് ലക്ഷം തട്ടിയെടുത്തു എന്ന നെല്ലിവിള സ്വദേശി ഷാജിയുടെ പരാതിയിലാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. നാല് ലക്ഷം രൂപ
ഞാൻ ഷിജു എന്നാണ് പറഞ്ഞറിയില്ല കേട്ടോ, ഷിജുവോ ഷാജിയോ എന്താണെങ്കിലും.
തട്ടിയെടുത്തതായി കാണിച്ച് ഒരു അധ്യാപികയും പരാതി നൽകിയിട്ടുണ്ട്. കുടുംബശ്രീ അംഗങ്ങളായ സ്ത്രീകളിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപ മുതൽ ലക്ഷങ്ങൾ വരെ കൈക്കലാക്കിയതായും ആരോപണമുണ്ട്. ഇവർ
അല്ല എന്താ ഇത് കഥ? പിന്നെയും ഞാൻ ചോദിക്കുന്നു, ഇത്രയും വലിയ പൊട്ടന്മാർ വാഴുന്ന സ്ഥലമാണോ ബാലരാമപുരം?
ദേവസ്വം ബോർഡ് ജീവനക്കാരിയാണെന്ന് വിശ്വസിപ്പിക്കാൻ വ്യാജരേഖ ചമച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ശ്രീതുവിന്റെ മൂത്ത മകൾ പഠിക്കുന്ന സ്കൂളിലെ പി ടി എ ഭരണസമിതി അംഗങ്ങളാണ് പ്രധാന പരാതിക്കാർ. ആദ്യ മാസം പരാതിക്കാരന് കൃത്യമായി അക്കൗണ്ടിൽ പണമെത്തി. ഈ സമയത്തൊന്നും ഓഫീസിൽ കയറ്റിയില്ല. പ്രൊബേഷൻ കാലത്ത് ഓഫീസിൽ കയറരുതെന്ന നിർദ്ദേശം ഷിജുവിന് നൽകിയിരുന്നു. രണ്ടാം മാസവും പണം കിട്ടി. തുടർ മാസങ്ങളിൽ പണം കിട്ടാതെ വന്നതോടെയാണ് ശ്രീതു
ഇവര് ആലോചിക്കുമ്പോൾ എന്തോ കോമഡി വന്നിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരാളെ ജോലിക്ക് നിയമിച്ചിട്ട് അയാളോട് പറയുക, പിന്നെ പ്രൊബേഷൻ പീരീഡിൽ ഓഫീസിൽ കയറാൻ പാടില്ല, കാറും കൊണ്ട് പുറത്ത് വരിക ഓഫീസിൻ്റെ പുറത്ത്, എന്നിട്ട് അവിടുന്ന് എന്നെ വിളിച്ചോണ്ട് പോകുക, അത് മാത്രമാണ് ജോലി. ഇത് ചിന്തിക്കുന്ന, ഇതൊക്കെ നടക്കുന്ന സമയത്ത് അവനാന് മൂളല്ലെങ്കിലും ആരോടെങ്കിലൊക്കെ ഒന്ന് പറയില്ലേ?
സംശയിച്ചു തുടങ്ങിയത്. പോലീസിനോട് ഇതെല്ലാം ശ്രീതു സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ പലതും മറച്ചു വയ്ക്കുകയാണ്. ഇത് അന്വേഷണത്തിൽ കടുത്ത വെല്ലുവിളിയായി മാറുന്നുണ്ട്. ദേവസ്വം ബോർഡിനുള്ളിൽ ശ്രീതുവിന് സൗഹൃദമുണ്ട്. അതുകൊണ്ടാണ് ശംഖുമുദ്രയുള്ള സീൽ ശ്രീതുവിന് കിട്ടിയതെന്നാണ് സൂചന. വ്യാജ നിയമന ഉത്തരവ് ഉണ്ടാക്കിയ ശേഷം ദേവസ്വം ബോർഡിന്റെ സീൽ സ്വന്തമാക്കി ശ്രീതു അതിൽ പതിച്ചാണ് നൽകിയതെന്നാണ് സൂചന. ശംഖുമുദ്രയുള്ള സീൽ പതിച്ച നിയമന ഉത്തരവായതുകൊണ്ടാണ് പരാതിക്കാരനായ ഷിജു വിശ്വസിച്ചത്. വ്യാജ നിയമന ഉത്തരവ് തയ്യാറാക്കാൻ ശ്രീതുവിന് പുറത്തുനിന്ന് സഹായം കിട്ടിയെന്ന് പോലീസ് ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിനുള്ളിലെ ഇടതു സംഘടനാ നേതാവുമായി ശ്രീതുവിന് പരിചയമുണ്ടെന്ന സൂചനകളുണ്ട്. എന്നാൽ
യെസ്, ഇത് എപ്പോഴാണ് ഈ ഒരു പാർട്ടി കണക്ഷൻ വരിക എന്നുള്ളത് നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ അതും വന്നിട്ടുണ്ട്.
സംഘടനാ നേതാക്കളിലേക്ക് അന്വേഷണം എത്താത്ത തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയേക്കും. കാര്യങ്ങളെല്ലാം സർക്കാരിനെ ബോധ്യപ്പെടുത്തിയ ശേഷമേ ഈ തട്ടിപ്പിൽ പോലീസ് തുടർ അറസ്റ്റുകൾ നടത്തൂ. കുറ്റകൃത്യത്തിൽ ശ്രീതു ഒറ്റയ്ക്കല്ലെന്നാണ് പോലീസിന്റെ നിഗമനം.
അപ്പൊ അത് കഴിഞ്ഞില്ലേ ഏകദേശം, അത് സ്വാഹ.
പരാതിക്കാരനായ ഷിജുവിനെ ദേവസ്വം ബോർഡിൽ ഡ്രൈവറായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് തയ്യാറാക്കിയത്. ദേവസ്വം സെക്ഷൻ ഓഫീസർ എന്ന പേരിലാണ് ശ്രീതു ഇത് തയ്യാറാക്കിയത്. ഒരു വർഷം മുമ്പ് ഷിജുവിന് ഉത്തരവ് കൈമാറിയിരുന്നു. ഇരുപത്തി എണ്ണായിരം രൂപ ശമ്പളം എന്നാണ് ഉത്തരവിൽ ഉള്ളത്. ശ്രീതുവിന്റെ ഒഫീഷ്യൽ ഡ്രൈവർ എന്നാണ് പറഞ്ഞത്. ദേവസ്വം ബോർഡ് ഓഫീസിന് മുന്നിൽ എന്നും കാറുമായി എത്താൻ നിർദ്ദേശിച്ചു. അവിടെ
പോട്ടെ, മുട്ടസ്വാമിയുടെ അവസ്ഥ എന്താവുന്നുള്ളത് അറിയില്ല. മുട്ടസ്വാമിക്ക് ഇതിൽ പങ്കുണ്ടെന്നുള്ളതാണ്. ലിവിങ് ടുഗദർ എന്തൊക്കെ കാര്യങ്ങളാണ് പുറത്തു വരും. ഏതായാലും ശ്രീതു ആള് ചില്ലറക്കാരിയല്ല എന്നുള്ളതും ആ നാട്ടുകാർ അത്യാവശ്യം പൊട്ടന്മാരാണെന്നുള്ളതും ഇതൊന്ന് വളരെ എവിഡൻ്റ് ആയിട്ട് മനസ്സിലായ ഒരു സാഹചര്യത്തിൽ നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കാണാം. പുതിയൊരു ടോപ്പിക്കായിട്ട് വരാം. Take care and God bless.